ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുളക് ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മുളക് ഫ്രൈ തയ്യാറാക്കിയിട്ടുള്ളത് ബജി മുളക് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മുളക് ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ബജി മുളകാണ് എടുത്തിട്ടുള്ളത്. ഒന്നുകിൽ നമുക്ക് ഇതിനുള്ളിലുള്ള അല്ലിയെല്ലാം മാറ്റിക്കളഞ്ഞതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എരിവ് കുറവായിട്ടുള്ള മുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലി മാറ്റി കളയാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അല്ലി മാറ്റിക്കളഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ഇതുപോലെ മുളകൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നാല് മുളകും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അതിലേക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ തന്നെ കായത്തിൻ്റെ പൊടിയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് പുളിവെള്ളം ഉപയോഗിച്ചിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിക്ക് വേണം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. അതിനുശേഷം ഈ ഒരു പുളിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരുപാട് ലൂസായിട്ടല്ലാതെ കുറച്ചൊന്ന് കട്ടിയായിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ മസാല ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാല നമ്മുടെ മുളകിൽ ഉള്ളിലും പുറത്തുമായിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ മസാല ഉള്ളിൽ പുരട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടില്ല. ആ ഒരു ബജി മുളകിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് പുറത്ത് നമ്മൾ മസാല പുരട്ടി കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മുളകിൻ്റെ ഉള്ളിലായിട്ട് മസാല നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നാല് മുളകും മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മുളകൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മുളക് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വരും. അതുവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്ക് മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടും. ഈ ഒരു പരുവം വരേക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് എണ്ണയൊന്ന് വടിച്ച് മാറ്റിയിട്ട് വേണം പ്ലേറ്റിലേക്കൊന്ന് മാറ്റാനായിട്ട്. നമ്മളിത് മുളക് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ മുളകിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് എണ്ണ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു എണ്ണയൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാനായിട്ട്.
അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം ആണ്. നമുക്ക് ചോറിന് വേറെ ഒരു കറിയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു മുളകുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.